ഇന്ന് നമുക്ക് yajna നിയമത്തിനെ കുറിച്ചാണ് സംസാരിക്കേണ്ടത്. yajna നിയമത്തിനെ കുറിച്ച് സംസാരിക്കുന്നതിന് മുമ്പ് എൻ്റെ അനുഭവത്തിലുണ്ടായൊരു സംഭവ കഥ പറഞ്ഞ് നമുക്ക് തുടങ്ങാം. സാമ്പത്തികമായി നല്ല സുരക്ഷിതമായൊരു കുടുംബം, ധാരാളം സ്ഥലമൊക്കെ ഉണ്ട് അവർക്ക്. അവിടെ ഈ അച്ഛനും മകനും തമ്മിൽ വലിയ വാക്തർക്കവും പ്രശ്നങ്ങളൊക്കെയാണ്. അപ്പം ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് പേര് ആ വീട്ടിലേക്ക് പോയി. ആ വീട്ടിൽ ചെന്നപ്പോഴാണ് നമുക്ക് ആ വിഷയം മനസ്സിലാവുന്നത്. എന്താ വിഷയം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മകന് പത്ത് പതിനെട്ട് വയസ്സൊക്കെ ആയി. മകനൊരാഗ്രഹം, എൻ്റെ പേരിൽ കുറച്ച് സ്ഥലം വേണം, ആ സ്ഥലത്ത് ഇങ്ങനെ അധ്വാനിച്ച് നല്ല പണമൊക്കെ ഉണ്ടാക്കണം, വലിയ പണക്കാരനാവണം, ഇതൊക്കെയാണ് മകൻ്റെ സ്വപ്നങ്ങൾ. പക്ഷെ അച്ഛനും അമ്മയും ഈ സ്ഥലം എഴുതി കൊടുക്കാൻ തയ്യാറാവുന്നില്ല. അങ്ങനെ ഞങ്ങളവിടെ ചെന്നു. രണ്ടു കൂട്ടരും അവരവരുടേതായ വാദങ്ങളൊക്കെ ഞങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചു. അതിൻ്റെ ഇടയിൽ മകൻ ഗംഭീരമായൊരു കമൻ്റൊക്കെ നടത്തി. ഞാനൊരു വ്യക്തിയൊന്നുമല്ല, ഒരു മഹാപ്രസ്ഥാനമാണ്, അതുകൊണ്ട് എനിക്ക് എൻ്റെ പേരിൽ സ്ഥലം വേണമെന്നാണ് പറഞ്ഞത്. പോട്ടെ, എന്തായാലും ഞങ്ങൾക്കുണ്ടായ ഒരു വികാരം എന്താണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാം. ഞങ്ങൾ ആ വിഷയത്തിൽ ഇടപെട്ടു, ഞങ്ങൾ ചർച്ച ചെയ്തു. അങ്ങനെ കുറേ സ്ഥലമൊക്കെ ഈ അച്ഛൻ മകൻ്റെ പേരിൽ എഴുതി കൊടുത്തു. ആ സ്ഥലത്ത് മകൻ അധ്വാനിക്കാൻ തുടങ്ങി, പണമൊക്കെ ഉണ്ടാക്കി എന്നുള്ളത് ശരിയാണ്. പക്ഷേ അതോടൊപ്പം അവന് ധാരാളം കൂട്ടുകെട്ടുണ്ടായി. ആ കൂട്ടുകെട്ടിലൂടെ അവൻ നശിച്ചു, പരിപൂർണമായിട്ട് അവൻ്റെ ഒരു വ്യക്തി ജീവിതം നശിച്ചു എന്ന് പറയാം. അതേപോലെ തന്നെ മകൻ അച്ഛൻ്റെയും അമ്മയുടെയും കാര്യം നോക്കാതെയുമായി. അപ്പം ഈ ഒരു കുടുംബത്തിൽ സംഭവിച്ചാൽ എന്താണെന്ന് നോക്കാം. ഈ അച്ഛനും അമ്മയും മകൻ്റെ സുസ്ഥിതിയെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല, വേണ്ടുവണ്ണം പ്രവർത്തിച്ചിട്ടില്ല. അതേപോലെ തന്നെ മകൻ അച്ഛൻ്റെയും അമ്മയുടെയും സുസ്ഥിതിയെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല, പ്രവർത്തിച്ചിട്ടില്ല. ഫലം എന്താ? രണ്ടുപേരുടെയും നാശവും കുടുംബത്തിൻ്റെ നാശവുമാണ്. അപ്പൊ ഇവിടെ yajna നിയമം പറയുന്നത് ഓരോ വ്യക്തിയും മറ്റുള്ളവരുടെ സുസ്ഥിതിയെ കരുതി വേണം പ്രവർത്തിക്കാൻ. കാരണം എന്താണ്? ഈ ലോകത്തുള്ള ഓരോന്നും മറ്റൊന്നിനുള്ളതാണ്. ഈ ലോകത്തുള്ള ഓരോ വ്യക്തിയും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവരുടെ സുസ്ഥിതിയെ കരുതി വേണം പ്രവർത്തിക്കാൻ എന്ന് yajna നിയമം പറയുന്നു. ഈ ഗംഭീരമായ ഒരു ആശയത്തിനെ കുറിച്ച് ശ്രീകൃഷ്ണ പരമാത്മാവ് ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. അതില് ഒന്നാമത് പറഞ്ഞിരിക്കുന്നത് പരസ്പരം ഭാവയന്ത ശ്രേയ പരമവാപ്സ്യത. പരസ്പരം സഹകരിച്ച് നിന്നുകൊണ്ട്, ഒരുമിച്ച് നിന്നുകൊണ്ട് നിങ്ങൾ ശ്രേയസിനെ പ്രാപിക്കൂ മനുഷ്യ എന്നാ പറഞ്ഞിരിക്കുന്നത്. പരസ്പരം സഹകരിച്ച് നിന്നുകൊണ്ട്, ഒരുമിച്ച് നിന്നുകൊണ്ട് ശ്രേയസിനെ പ്രാപിക്കൂ. ഇനി രണ്ടാമത് പറഞ്ഞിരിക്കുകയാണ് യജ്ഞായ ആചരത കർമ്മ സമഗ്രം പ്രവലീയതേ. ഈ യജ്ഞാർത്ഥം നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ ആ കർമ്മം എങ്ങനെയുള്ളതായിരിക്കും? സമഗ്രമായ കർമ്മമായിരിക്കും എന്നാണ് ശ്രീകൃഷ്ണ പരമാത്മാവ് പറഞ്ഞിരിക്കുന്നത്. വീണ്ടും പിന്നെ മൂന്നാമത് പറഞ്ഞിരിക്കുകയാണ് ന്യായം ലോകസ്തി യജ്ഞസ്യ.
അതായത് യജ്ഞാർത്ഥമല്ലാതെ കർമ്മം ചെയ്യുന്ന വ്യക്തിക്ക് ഈ ലോകം ലഭിക്കില്ല എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിലെ ഭൗതികമായ ഒരു സുഖവും അവന് ലഭിക്കില്ല എന്നർത്ഥം. ഇപ്പൊ ശ്രീകൃഷ്ണ പരമാത്മാവ് പറയാനുള്ളതൊക്കെ ഈ മൂന്ന് വാക്യങ്ങളിലൂടെ പറഞ്ഞു കഴിഞ്ഞു. ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ച് ശ്രേയസ്സിനെ പ്രാപിക്കണം. അങ്ങനെ നിങ്ങൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കർമ്മത്തിനൊരു സമഗ്രത വരും, അതൊരു അതിനൊരു പൂർണ്ണത വരും. അങ്ങനെ പൂർണ്ണമായി നിങ്ങൾ വർക്ക് ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ സൗഭാഗ്യങ്ങളും വന്നു നിറയുമെന്നാണ് ശ്രീകൃഷ്ണ പരമാത്മാവ് പറയുന്നത്. ഇനിയും ഈ വിജയം വരിക്കാൻ ഏഴ് ഹിന്ദു ആധ്യാത്മിക നിയമങ്ങൾ എന്ന പുസ്തകത്തിൽ ബോധാനന്ദ സ്വാമികള് ഈ യജ്ഞാർത്ഥമുള്ള കർമ്മങ്ങൾക്ക് അഞ്ച് ഘട്ടങ്ങൾ ഉള്ളതായിട്ടാണ് പറയുന്നത്. ഏതൊക്കെയാണ് അഞ്ച് ഘട്ടങ്ങൾ? ഒന്നാമതായിട്ട് നമ്മളൊരു yajna ചെയ്യാൻ തുടങ്ങുകയാണ്. അപ്പം നമ്മൾ സ്വയം നമ്മളെ തയ്യാറാക്കണം. ശാരീരികവും മാനസികവും ബുദ്ധിപരവുമായ ഒരു തയ്യാറെടുപ്പ് ഉണ്ടാവണം. ഒന്നാമത്തെ ഘട്ടമാണ്. അപ്പം നമ്മൾ കർമ്മം ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് നമ്മളെ തന്നെ ശുദ്ധീകരിച്ച് നമ്മളെ തന്നെ തയ്യാറാക്കണം. ഇനി രണ്ടാമത് എന്താ പറയുന്നത്? ഒറ്റയ്ക്കല്ല കർമ്മം ചെയ്യേണ്ടത്. നമ്മൾ നമുക്കെന്ത് വേണം? നമ്മളോടൊപ്പം സജ്ജനങ്ങൾ ഉണ്ടാവണം. അതായത് നമ്മൾ ഒരു കൂട്ടമായി നിന്ന് വേണം പ്രവർത്തിക്കാൻ. അപ്പോൾ നമ്മളോടൊപ്പം പ്രവർത്തിക്കേണ്ടത് ആരാണ്? അവരെ കണ്ടെത്തുകയും ഒരുമിച്ച് നിർത്തുകയും വേണം. അതാണ് നമ്മൾ രണ്ടാമത് ചെയ്യേണ്ടത്. ഇനി മൂന്നാമത് എന്താണ്? അങ്ങനെ കൂട്ടമായി നമ്മൾ ചെയ്യുന്ന ആ പ്രവർത്തനം എന്താണ്? വലിയൊരു ആശയത്തിൻ്റെ ശ്രീകോവിലിൽ സമർപ്പിക്കുക. അതായത് വലിയൊരു ആശയത്തിന് വേണ്ടിയിട്ടായിരിക്കണം ഈ കൂട്ടായ കർമ്മം ചെയ്യേണ്ടത് എന്ന് പറയുന്നു. ഇനി നാലാമത് എന്താ പറയുന്നേ? അങ്ങനെ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം ഒരു പ്രസാദമായി സ്വീകരിച്ച് ആ ആ ഗ്രൂപ്പിലുള്ള എല്ലാവരും, ആ കൂട്ടത്തിലുള്ള എല്ലാവരും വീതം വെച്ച് അനുഭവിക്കണം. ഏറ്റവും ലാസ്റ്റായിട്ട് പറയുന്നു, അതിലൊരു ഭാഗം നിങ്ങൾക്ക് കിട്ടും, അത് നിങ്ങൾക്ക് സ്വന്തമായി അനുഭവിക്കാം, സ്വന്തമായി സൂക്ഷിക്കാം എന്ന് പറയുന്നു. അപ്പൊ ഈ അഞ്ച് ഘട്ടങ്ങളിലൂടെ നമ്മൾ കടന്നു പോയി കഴിഞ്ഞാൽ ഈ yajna നിയമപ്രകാരം നമുക്ക് ഈ ലോകത്തിൽ ജീവിക്കാനായിട്ട് സാധിക്കും. സമഗ്രമായ കർമ്മങ്ങൾ ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാം. ലോകത്തിലെ സുഖങ്ങളൊക്കെ നമ്മളുടെ അടുത്തേക്ക് വന്നു ചേരുകയും ചെയ്യുമെന്നാണ് പറയുന്നത്.